ജയേന്ദ്ര മാഷ്, ഈ സമയവും കടന്നു പോകും, ഈ പ്രതിസന്ധിയും ഞങ്ങൾ അതിജീവിക്കും, ക്യാപ്സൂളുകൾ റെഡിയായി നിൽക്കുകയാണ്. ഇവരിൽ നിന്ന് ഇതിലധികം ഒന്നും പ്രതീക്ഷിക്കാനില്ല എന്നാണ് ഡോക്ടർ ജയരാജിൻ്റെ വാക്കുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അനിൽ നമ്പ്യാരെ, ഉറങ്ങുന്നവനെ നമുക്ക് ഉണർത്താം. ഉറക്കം നടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ നമുക്ക് ഒരിക്കലും ഉണർത്താൻ കഴിയില്ല. ഞാൻ ഇവിടെ ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചത് വ്യക്തിപരമായ എന്റെ ആരോപണങ്ങളായിരുന്നില്ല. ഞാൻ ഡോക്ടർ ജയരാജനെ പോലുള്ള ഒരാൾ അറിയാഞ്ഞിട്ടാണ് എന്നെ വിമർശിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സർ, കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു അമിക്കസ് ക്യൂറിയെ ഈ ആവശ്യത്തിന് വേണ്ടി ഡാം തുറന്നു വിട്ടത് കൊണ്ടാണോ കേരളം പ്രളയത്തിൽ മുങ്ങിയത് എന്നതിനെ കുറിച്ച് അഭിപ്രായം സ്വരൂപിക്കാനും വിദഗ്ധരെ കാണാനും വേണ്ടിയിട്ട് ഒരു സമിതിയെ ചുമതലപ്പെടുത്തിയിരുന്നു. ആ അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ താങ്കളുടെ അറിവിലേക്ക് വേണ്ടി വായിക്കുന്നു. 2018-ൽ സംഭവിച്ചത് ഇടുക്കിയിലെ ജലനിരപ്പ് 15% എങ്കിലും കുറയ്ക്കണമെന്നുള്ള വിദഗ്ധ അഭിപ്രായം ഉണ്ടായിരുന്നു. അതടക്കമുള്ള സ്ഥിതിവിവര കണക്കുകൾ പുറത്തുവിടാതെ നദീ സംരക്ഷണ കൗൺസിൽ ഉൾപ്പെടെയുള്ള സംഘടനകളും വ്യക്തികളും ചേർന്ന് നൽകിയ മുന്നറിയിപ്പുകൾ പോലും കേരളം അവഗണിക്കാനുണ്ടായത്. ഞാൻ ഏകോപനത്തെക്കുറിച്ച് പറഞ്ഞു ഡോക്ടർ ജയരാജൻ സാർ. ഞാൻ അമിക്കസ് ക്യൂറിയുടെ ബാക്കി വാക്കുകൾ കൂടി താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. തമിഴ്നാടിന്റെ നിയന്ത്രണത്തിലുള്ള 4 അണക്കെട്ടുകളുടെ കാര്യത്തിൽ സ്വീകരിക്കേണ്ട സമീപനത്തെക്കുറിച്ചും ഈ കത്തിൽ പറയുന്നുണ്ട്. മുല്ലപ്പെരിയാറിൽ നിന്നും പറമ്പിക്കുളത്തു നിന്നും തമിഴ്നാട് 2018 വൻതോതിൽ വെള്ളം തുറന്നുവിട്ടിരുന്നു. തമിഴ്നാട്ടിലെ ഷോളയാറിൽ നിന്നും കേരളത്തിലെ ഷോളയാറിലേക്ക് വെള്ളം ഒഴുക്കി. ചാലക്കുടി പുഴയുടെ തീരങ്ങളിൽ വൻ വെള്ളപ്പൊക്കത്തിന് ഇത് കാരണമായി. വീണ്ടും പറയുന്നു, കേരളത്തിലെ ഡാം മാനേജ്മെന്റിലെ വീഴ്ച ചൂണ്ടിക്കാണിച്ച അമിക്കസ് ക്യൂറി ഹൈക്കോടതി റിപ്പോർട്ട് നൽകി. കേരളത്തിലെ ഡാമുകളുടെ ജലനിരപ്പ് തുടർച്ചയായി നിരീക്ഷിച്ച് അപ്പപ്പോൾ തുറക്കണമെന്ന കാര്യത്തിൽ മുന്നറിയിപ്പ് തുറക്കണമെന്നാണ് ചട്ടമെങ്കിലും അത് പാലിക്കപ്പെട്ടിട്ടില്ല. ഇതൊന്നും KSEBയോ കേരള സർക്കാരോ കണക്കെടുത്തിരുന്നില്ല. മാനേജ്മെന്റ് പരാജയത്തെ മറിച്ചു വെക്കാൻ ഇപ്പൊ എന്റെ ജയരാജൻ സാർ പറയുന്ന മാതിരിയിൽ അതിപ്രളയത്തെ കുറിച്ച് ഇപ്പോഴും വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
യെസ്
മറ്റൊന്നുകൂടി അമിക്കസ് ക്യൂറി പറഞ്ഞ് ഞാൻ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ചില കണ്ടെത്തലുകൾ നോക്കാം. പ്രധാന റിസർവയറുകളിൽ ഭൂരിഭാഗവും ഓഗസ്റ്റ് 14 മുതൽ 15 വരെ 16 വരെയുണ്ടായ അതിശക്തമായ മഴയ്ക്ക് മുമ്പ് തന്നെ ഏതാണ്ട് നിറഞ്ഞിരുന്നു. ഇത് തുറക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളെ കുറിച്ച് ഇതിനെ നേരിടാൻ പാകത്തിൽ റൂൾസ് കർവ്സ് അപ്ഡേറ്റ് ചെയ്തില്ല. ജയരാജൻ സാർ ഒന്നുകൂടി കേൾക്കുക. ദേശീയ ഡാം മാനേജ്മെന്റ് അതോറിറ്റിയുടെ എമർജൻസി ആക്ഷൻ പ്ലാൻ അനുസരിച്ചല്ല കേരളത്തിലെ ഡാമുകൾ പ്രവർത്തിക്കുന്നത്. ഇത് നരേന്ദ്രമോദിയോ BJPയോ കൊടുത്ത ഒരു റിപ്പോർട്ടല്ല സർ.
യെസ്.
ബഹുമാനപ്പെട്ട കേരളത്തിലെ ഹൈക്കോടതി നിശ്ചയിച്ച അമിക്കസ് ക്യൂറി ഈ ഒരു ആരോപണം കേരളത്തിലെ ഏറി വന്നപ്പോൾ അത് രാഷ്ട്രീയമാണോ അതിനകത്ത് കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കാൻ വിദഗ്ധരടങ്ങുന്ന ഡാം മാനേജ്മെന്റ്, പരിസ്ഥിതി പ്രവർത്തകന്മാർ, നദീജല സംരക്ഷണ പ്രവർത്തകന്മാർ, എക്സ്പേർട്ടുകൾ, സാധാരണക്കാർ, ഇവരൊക്കെ കൂടി അഭിപ്രായം ശേഖരിച്ചതുപോലെ ഉണ്ടായ ഒരു തീരുമാനമാണ്. ഇനി അതൊക്കെ വാദത്തിന് വേണ്ടി നമുക്ക് തള്ളിക്കളയാം. എന്റെ കൈകൂപ്പിയുള്ള ചോദ്യം, ഈ വർഷവും പ്രളയമുണ്ടാകുമെന്നും അതിവൃഷ്ടി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് കേരളത്തിന് കിട്ടിയിരുന്നുവോ? അതിനെ നേരിടാൻ എന്ത് മുന്നൊരുക്കങ്ങളാണ് ചെയ്തിരിക്കുന്നത്? കേരളത്തിൽ നിന്നും ഡച്ച് മാതൃക പഠിക്കാൻ പോയതിന്റെ ഒരു ഉറുപ്പികയെങ്കിലും, അതിനുവേണ്ടി ധൂർത്തടിച്ചതിന്റെ ഒരു ഉറുപ്പികയെങ്കിലും കേരളത്തിലെ പ്രളയ ദുരിതത്തെ നേരിടാനുള്ള പ്രവർത്തനങ്ങൾക്ക് നീക്കി വെച്ചിട്ടുണ്ടോ? നാളെ ഉണ്ടാകാൻ പോകുന്നു എന്ന് നമ്മൾ ഭയപ്പെടുന്ന ഈ ദുരന്തത്തെ നേരിടാൻ കേരള ഗവൺമെന്റ് എന്ത് നടപടികളാണ് സ്വീകരിച്ചത്? ഇടതുപക്ഷം എന്ന നിലയ്ക്ക് നമുക്ക് അഭിമാനിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഞാൻ അതിന് കുറ്റവും കാണുന്നില്ല. സ്വന്തം രാഷ്ട്രീയം കുറ്റമറ്റതാണെന്നും അത് മികച്ചതാണെന്നും ഒക്കെ നമുക്ക് വിശ്വസിക്കാനും പറയാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് കർമ്മമണ്ഡലത്തിൽ, പ്രവർത്തന മേഖലയിൽ നിരന്തരമായി ദുരന്തരമായിട്ട് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയും, ഇവിടെ പലപ്പോഴും പറയുമ്പോൾ ഊരിവിറ്റെന്നൊക്കെ ഞാൻ പറയുമ്പോൾ നമ്മൾ കാണേണ്ടത് ഇത്തരമൊരു ദുരന്ത മുഖത്ത് ഏകോപനം നടത്തേണ്ട ഘട്ടത്തിൽ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ടോ? 2018 പ്രളയ ദുരന്തം എന്തെങ്കിലും പാഠം ഞങ്ങൾ പഠിച്ചുവോ? ഹൈക്കോടതിയും സുപ്രീം കോടതിയും പറഞ്ഞ കേരളത്തിലെ പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾക്ക് ഭീകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് കേരളം പുറകോട്ട് പോയോ?
യെസ് മാഷെ, ചുരുക്കം.
മണ്ണിടിക്കലോ കോറി നിർമ്മാണം പോലുള്ള പ്രവർത്തനങ്ങളോ നമ്മൾ പുറകോട്ട് പോയോ? മന്ത്രി പുങ്കവന്മാരെ നേതൃത്വം കൊടുത്ത പ്രവർത്തനം പുറകോട്ട് പോയിട്ടുണ്ടോ? അതുകൊണ്ട് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല സാർ.
യെസ്
മാർക്സിസ്റ്റ് BJPയും മാർക്സിസ്റ്റും ഒക്കെ നമുക്കാവാം. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ കേരളത്തിൽ ജീവിക്കേണ്ടവരാണ്. ഇത്തരം ഒരു പ്രളയ ദുരന്തം വരുമ്പോ ഇൻകുലാബ് സിന്ദാബാദ് പിണറായി വിജയൻ ജയിക്കട്ടെ എന്ന് മുദ്രാവാക്യം വിളിച്ചാൽ നമ്മൾ രക്ഷപ്പെടുമെങ്കിൽ നമുക്കൊക്കെ കമ്മ്യൂണിസ്റ്റ് ആകാം, അതിൽ അഭിലപിക്കാം. പകരം ആ മേഖലയിൽ സർക്കാർ പരാജയപ്പെടുമ്പോൾ, അതിന് കഴിവില്ലാത്തവരാകുമ്പോൾ അത് എന്തിന്റെ പരാജയമാണ് എന്ന് ഞാൻ വർദ്ധിക്കുന്നില്ല.
യെസ്
അത് തിരുത്താൻ നമ്മൾ തയ്യാറാവുകയല്ലേ? ഡോക്ടർ ജയരാജനെ പോലെയുള്ള ഡോക്ടറേറ്റ് ഒക്കെ കിട്ടി ഗവേഷണം നടത്താൻ ബുദ്ധിയുള്ള ഒരാളുടെ ഭാഗത്തു നമ്മൾ
യെസ് മാഷേ, എന്തായാലും ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. ഇതിനൊന്നും ഒരു പരിഹാരം കണ്ടെത്താൻ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാതെ മറ്റ് പലതും വിളിച്ചു പറയാൻ ഡോക്ടർ ജയരാജനെ പോലുള്ളവർ നിർബന്ധിതരാകുന്നത്. 2018 മഹാപ്രളയം, 2019-ലും 20-ലും പ്രളയം ആവർത്തിച്ചു. ഇനിയൊരു ദുരന്തം താങ്ങാനുള്ള കെൽപ്പ് മലയാളിക്കില്ല എന്ന് സർക്കാർ മനസ്സിലാക്കുക.